ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും താരൂസ് വേൾഡിലേക്ക് സ്വാഗതം. Times of India Bigg Boss ഹൗസിന്റെ ഫോട്ടോസൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് മൂന്ന് ഫോട്ടോയേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് അപ്പം സംസാരിച്ചു തുടങ്ങാം. ആരെയും കാണുന്നില്ലല്ലോ, ഓടി വരൂ. ആദ്യം ഒരു ചെറിയ പ്രൊമോയായിരുന്നു വന്നത്. അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ലാലേട്ടനോട് ഓണല്ലേ എന്ന്. അപ്പൊ ലാലേട്ടൻ മറുപടി പറയുന്നുണ്ട്, ഞാൻ ഫുൾ ടൈം ഓണല്ലേ എന്ന് പറഞ്ഞിട്ട് ആ പ്രൊമോ അങ്ങ് നിൽക്കുവാണ്. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുവോ, ഇപ്പൊ ഹൗസിന്റെ ഫോട്ടോസ് ഹൗസ് എന്നെല്ലാം കാണിക്കുന്നു. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുമ്പോ ദാ തീർന്നു പ്രൊമോ. നമ്മളെ നിരാശരാക്കി വീണ്ടും ആകാംക്ഷയുടെ മുൾമുനയിൽ കൊണ്ടു നിർത്തി. ഒരു മണിക്കൂർ കഴിയുമ്പോൾ ദാ വരുന്നു അടുത്ത പ്രൊമോ ലാലേട്ടന്റെ. ഇത് ലോക മലയാളി പ്രേക്ഷക ലക്ഷങ്ങൾ കാത്തിരുന്ന ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ ഫോട്ടോസ് ആദ്യമേ. എന്നിട്ട് ഡോറ് തുറക്കുന്നു മെല്ലെ ലാലേട്ടൻ. ഡോറ് തുറക്കുമ്പോ തന്നെ ഫസ്റ്റ് നമ്മൾ കാണുന്നത് രണ്ട് വാഴ അവിടെ വെച്ചിരിക്കുന്ന ഏട്ടൻ. ഏ അതെന്താ? അപ്പം അവിടെ വേറെ ആ മറ്റാരെയും വാഴ ആക്ക ആക്കരുത് എന്നൊരു ഉദ്ദേശമായിരിക്കും അവിടെ വാഴ ഫിറ്റ് ചെയ്തതിന്റെ ഉദ്ദേശം. പിന്നീട് ലാലേട്ടൻ പറയുവാണ്, കളിയിലെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും കൊമ്പുകോർക്കലുകളും ഒത്തുചേരലുകളും ഒക്കെ സംഭവിക്കുന്ന ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ് നമ്മളെ കാണിക്കുകയാണ്. ദേവി, ആ ഫോണിൽ കൊണ്ടുവാ. അപ്പം ഫസ്റ്റ് ഫസ്റ്റ് ലിവിങ് റൂമിന്റെ റൂഫാണ് മൊത്തം ഗ്ലാസ് മയമാണ് കാണിക്കുന്നത്. ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ട് ഭയങ്കര ഒരു ഫ്രഷ് മൂഡ് തന്നെ നമുക്ക് തോന്നും. ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തു വിട്ടിരിക്കുന്ന ഫോട്ടോസിൽ ഫ്രണ്ട് ഫ്രണ്ട് അതായത് ഒരു നടപ്പാത പോലെ കാണിച്ചിട്ട് ഫ്രണ്ട് നല്ല ഓപ്പൺ സ്പേസ് ആണ്. ഒരു പക്ഷേ ഒരു പക്ഷേ ഗെയിം ഒക്കെ കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഓപ്പൺ സ്പേസ് ആണ് ഫ്രണ്ടില്. അതുപോലെ ഭയങ്കര ഒരു വിഷമം എന്താന്ന് ചോദിച്ചാല്, പൂളില്ല, സ്വിമ്മിംഗ് പൂളില്ല. അത് ഭയങ്കര വിഷമായി പോയി. എന്തുകൊണ്ടാന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പിന്നെ പൂളില് ഗെയിം ഗെയിമിന്റെ സമയത്ത് ആരോ മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്ത് അപകട സാധ്യത ഒരുപക്ഷെ കൂടുതലാവും എന്നത് കൊണ്ടായിരിക്കണം ഇപ്രാവശ്യം സ്വിമ്മിംഗ് പൂളില്ല. അതൊരു വിഷമം. അതായിരുന്നു അതിന്റെ ഒരു ഹൈലൈറ്റ് സാധനം. അപ്പൊ നമുക്ക് ഫോട്ടോസ് ഒന്ന് കാണാം. ബെഡ്റൂമിൽ ഒരു ബ്ലൂ ബ്ലൂ ആൻഡ് വൈറ്റ് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ വന്നിട്ട് ഓറഞ്ചും ഓറഞ്ചും ബ്ലൂവും കൂടെ ചേർന്ന ഒരു കളറാണ് കിച്ചണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ ഈ ഡിസൈനർ ഡിസൈനർ ആണല്ലോ ഇതിന്റെ ഹൈലൈറ്റ്. നമുക്ക് ആ പുള്ളിക്കാരിയുടെ ഫോട്ടോ ആദ്യം നമുക്ക് കാണാം. രൂപാലി ഡിസൈനർ കാണുന്നുണ്ടോ? ഇതാണ് ഡിസൈനർ. കൂടെ നിൽക്കുന്നത് ഹസ്ബൻഡ് കാഞ്ചന കുമാർ ബന്ധവാനെ. ഹസ്ബൻഡിന്റെ ഫോട്ടോ കാണിച്ചു തരാം കുറച്ചു. ഇതാണ് രൂപാലിയുടെ ഹസ്ബൻഡ്. ഇവരാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കാണുന്നുണ്ടോ? ഇനി അവരുടെ വർക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. ജോധ അക്ബർ, ബ്രഹ്മാസ്ത്ര, ഏകലവ്യ ഇങ്ങനെ തുടങ്ങി കുറെ പ്രോജക്റ്റുകൾ ഇവർ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ തന്നെ Sa Re Ga Ma Pa Kerala, Bigg Boss Tamil seven season seven അതൊക്കെ ഇവരാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി ഒരു പോർഷൻ നമുക്ക് കാണാവേ. ഇത് വന്നിട്ട് പിന്നെ ഒത്തിരി പഴമയെ നമ്മ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതും അതുപോലെ ഒരു കണ്ടംപററി സ്റ്റൈലാണ്. ഇതാണ്ട വോള് കാണുന്നുണ്ടോ? കുറെ ക്ലോക്കും അതും ഇതും ഒക്കെ വെച്ചിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഇത് പുറത്തു വിട്ടിരിക്കുന്നത്. ഈ ഫോട്ടോ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ കുറച്ചുകൂടെ അടുപ്പിച്ച് കാണിക്കാം. കണ്ടോ? ഇത് ഒരു മൈൻഡ് ഗെയിം ആണല്ലോ. അപ്പൊ ഇതിനകത്ത് ഉള്ളിൽ ചെല്ലുന്ന മത്സരാർത്ഥികളെ ചിന്തിപ്പിക്കാനും അതുപോലെ ചില ചില ടൈമിലൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ വാളും പരിചയും പീരങ്കിയൊക്കെ വെച്ചിട്ട് ഒരു ഒരു അറ്റാക്ക് മൂഡ് ഇവരിലൊക്കെ കൊണ്ടുവരാൻ അങ്ങനൊക്കെ രീതിയിലാണ് ഈ റൂമുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത അടുത്ത നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫ്രണ്ട് വന്നിട്ട് ഇങ്ങനെയാണ്, ഒരു നടപ്പാത പോലെ ഒരു നടപ്പാത പോലെ കൊടുത്തിട്ടുണ്ട് കണ്ട. പക്ഷെ ബിഗ് ബോസ് എന്ന് എഴുതിയിരിക്കുന്ന വളരെ ചെറുതായിട്ട്, അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ബിഗ് ബോസ് എന്ന് എഴുതിയിരിക്കുന്ന വളരെ ചെറുതായിട്ട്.
ഇതാണ്ട വളരെ ചെറുതായിട്ട്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വലുതായിട്ട് ബിഗ് ബോസ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. ഒരു നടപ്പാത, അവിടെ പ്ലെയിൻ സ്ഥലമാണ്. അപ്പൊ ഗെയിം ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കും അത് അങ്ങനെ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. സ്വിമ്മിംഗ് പൂൾ ഇല്ലാത്തത് ഭയങ്കര വിഷമമായിട്ട് തോന്നി. അടുത്ത ബെഡ്റൂം വന്നിട്ട് ബ്ലൂവും വൈറ്റും ആണ് ബെഡ്റൂം. ഇത് കുറേ പിന്നെ ബ്ലൂവിലൊക്കെ കുറേ പടങ്ങളാണ് വരച്ചു വെച്ചിരിക്കുന്നത്. നാല് ബെഡ്റൂമാണ് നാല് ബെഡ്റൂമാണ് ഇപ്രാവശ്യം ഉള്ളത്. അത് മൂന്ന് ഫോട്ടോസാണ് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തു വിട്ടിരിക്കുന്നത്. പിന്നീട് അത് ലാലേട്ടന്റെ പ്രൊമോയിലും അത് കാണിക്കുന്നുണ്ട്. കണ്ട, ലാലേട്ടന്റെ പ്രൊമോയിലും ആ ബ്ലൂ അവിടെ നിന്നിട്ടാണ്, ബെഡ്റൂമിന്റെ അവിടെ നിന്നിട്ടാണ് ഈ ഫോട്ടോ. കാണുന്നുണ്ടോ? ഇനി കിച്ചണിന്റെ നോക്കാം. ഇത് ലിവിങ് ലിവിങ് റൂം. അതൊരു ഒരു ഗ്രീൻ സോഫയാണ്, ഡിസൈൻ ഒക്കെ ചെയ്ത ഒരു ഗ്രീൻ സോഫയിൽ ഇരുന്നാണ് ലാലേട്ടൻ. ഇത് ലിവിങ് റൂമാണേ. പക്ഷെ ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് സാധനം ആ ഒരു ഒരു റൂഫ് പോലത്തെ സംഭവം തന്നെയാണ് ഹൈലൈറ്റ്. ഗ്ലാസ്, മൊത്തത്തിൽ ഒരു ഗ്ലാസ് മയം തന്നെ. അത് കാണിച്ചു തരാം. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. റൂഫ് വന്നിട്ട് മൊത്തം ഒരു ഗ്ലാസ് മയമാണ് കണ്ട, അതാണ് ഏറ്റവും സൂപ്പർ. അപ്പോഴ് രൂപാലിയോട് ചോദിക്കുന്നുണ്ട് എവിടെയാണ് ഏറ്റവും ഫേവറേറ്റ് പ്ലേസ്, അതിൽ ഏതാണ് ഫേവറേറ്റ് പ്ലേസ് എന്ന് ചോദിക്കുമ്പോൾ രൂപാലി പറയുന്നത്, ഞാൻ ആദ്യമേ കാണിച്ചില്ലേ ഈ ഒരു പഴമയുടെ പഴമയും ഒരു കണ്ടംപററി സ്റ്റൈലൂടെ ചേർന്നിട്ടുള്ള ഇതാണ് രൂപാലിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറഞ്ഞു. ഡിസൈനറിന് ഡിസൈനറിന് ഏറ്റവും ഫേവറേറ്റ് ഈ പോർഷനാന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയൊന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ദൃഢനിശ്ചയത്തോടെ നമ്മുടെ മത്സരാർത്ഥികൾ എത്തുകയാണ് നൂറ് ദിന യാത്രയ്ക്ക് വേണ്ടിയിട്ട്. നമ്മളും അതുപോലെ ആകാംക്ഷയിലാണ്. അപ്പൊ ഇത് ഏകദേശം ഇത് പതിനായിരം ചതുരശ്ര ഇതാ വിസ്തീർണമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴ് മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് എഴുപതോളം വ്യക്തികൾ ചേർന്നാണിത് പണിതിരിക്കുന്നത്. പക്ഷെ തമിഴുമായിട്ട് ചെറിയൊരു സാമ്യം വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ ഇതിന്റെ ലൈറ്റിങ് അപ്പോ സൂപ്പറാണ് കേട്ടോ. ലൈറ്റിങ് ആ പോരായ്മ ഞാൻ പറഞ്ഞ ആ സ്വിമ്മിംഗ് പൂളിന്റെ ഒരു പോരായ്മ അല്ലാതെ വേറെ ഒന്നും തോന്നിയിട്ടില്ല. കാർപ്പറ്റൊക്കെ വന്നിട്ട് പേർഷ്യൻ ഡിസൈനാണ്, വോളും ഫ്ലോറും ഒക്കെ പേർഷ്യൻ ഡിസൈനാണ് വന്നിരിക്കുന്നത് കാർപ്പറ്റ്.
തീം വന്നിട്ട് പിന്നെ നാല് ബെഡ്റൂം അല്ലേ പറഞ്ഞിരിക്കുന്നത്. പേഴ്സ്യൻ തീമുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ട്രഡീഷൻ ഉണ്ട്, മൊറോക്കോ, അങ്ങനെ അങ്ങനെ പോകുന്നു സ്റ്റൈല്. അപ്പൊ നമുക്ക് ഇനി ഫൈനലായിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഓടിച്ച് പറയാം ആരൊക്കെയാണ് എന്നുള്ള ഫൈനൽ പറയാണ്. നമ്മുടെ ഒരു നൂറ് ശതമാനം പ്രതീക്ഷയാണ് പറയുന്നത്. അതില് വല്ല പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുമെന്ന പ്രതീക്ഷയോടെ നമ്മൾ ഒന്നുകൂടെ ലിസ്റ്റ് ഒന്ന് വായിക്കുകയാണേ. ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ പറയുന്നത്, ഓ എന്റെ വായിൽ തട്ടിമുട്ടിന്ന് വരുത്തോളൂ, അല്ല വായിച്ചു കളാം. ഉപ്പും മുളകും ഋഷി ഫസ്റ്റ്. സെക്കൻഡ് വന്നിട്ട് സിജോ ടാക്സ്, സിജോ ടാക്സിൽ സിജോ സെക്കൻഡ് വന്നിട്ട്. പിന്നെ വന്നിട്ട് പിന്നെ ഒരു പ്രതീക്ഷ ഉള്ളത് നമ്മുടെ എന്തോ അതിന്റെ പേര് വന്നിട്ട് പ്രവീൺ, പ്രവീൺ മാർക്കറ്റിംഗ് മല്ലു പ്രവീൺ. പിന്നെ ഒരു സിംഗറെ പറയുന്നുണ്ടേ, അത് കൊല്ലം ഷാഫി. പക്ഷേ കുറച്ച് നമുക്ക് സംശയമുണ്ട്, എങ്കിലും നമ്മൾ പറയുന്നു കൊല്ലം ഷാഫി കാണുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു സുരേഷ് മേനോൻ, സുരേഷ് മേനോന്റെ ഫോട്ടോ ഇതുവരെയും കിട്ടിയിട്ടില്ല. സുരേഷ് മേനോനുണ്ട്. അർജുൻ ശ്യാം, അർജുൻ ശ്യാമിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ജിൻഡോ കൺഫേം ആണെന്നാണ് പറയുന്നത്, ജിൻഡോ. പിന്നെ അസി റോക്കി. പിന്നെ ഒരു ഗബ്രിയൽ ജോസിനെയും പറയുന്നുണ്ട്, ആ ഫോട്ടോ കിട്ടിയിട്ടില്ല. ലേഡീസിലേക്ക് നമുക്ക് പോവാം. ശരണ്യ ആനന്ദ്, കുടുംബവിളക്ക്, ശരണ്യ ആനന്ദ്. പിന്നെ ജാസ്മിനെ അറിയാലോ, അത് കൺഫേം ആണ്. പിന്നെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണി. പിന്നെ യമുന ചേച്ചി കൺഫേം ആണ്. എന്തായാലും ഒരു ഒരു ഇച്ചിരി പ്രായമായിട്ടുള്ള ഒരു അമ്മ എന്ന രീതിയിൽ എല്ലാരെയും ഭരിക്കുന്ന രീതിയിൽ ഒരാൾ അവിടെ ഉണ്ടാവും, അത് മസ്റ്റാണ്. അത് യമുന ചേച്ചിയെ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ അൻസിബയെ പറയുന്നുണ്ട്. പൂജ ഒരു സംശയമാണ്, പൂജ പോയിട്ടുണ്ടോ എന്നുള്ളത് ഒരു സംശയമാണ്, എന്നാലും നമ്മൾ ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ശ്രീരേഖ, അപ്സര ആൽബി, ആദ്യം മുതലേ നമ്മൾ പറയുന്ന പേരാണ് അപ്സര ആൽബി. പിന്നെ ശ്രീനു കൃഷ്ണ, അങ്ങനെ പോകുന്നു. പിന്നെ നമ്മുടെ എന്തോന്നാ കോമണേഴ്സ് ആയിട്ടുള്ള രണ്ട് പേര്, നിഷാന ആൻഡ് റസ്മിൻ. അത് അതിപ്പോ ഭയങ്കര ഒരു വിവാദമായിക്കൊണ്ടേയിരിക്കും ഇവരുടെ പ്രശ്നം. അതായത് പിന്നെ എങ്ങനെ കോമണേഴ്സ് ആവും, ഇവരെന്തിനാണ് സെലക്ട് ചെയ്തത്, ഇത് ബിഗ് ബോസിന്റെ ഒരു കളിയല്ലേ, ബിഗ് ബോസ് നമ്മളെ ചതിച്ചതല്ലേ, നമ്മളെല്ലാം വെറുതെ അല്ലേ ബയോഡേറ്റ അയച്ചത് എന്നും പറഞ്ഞ് കുറെ നിരവധി നിരവധി ക്വസ്റ്റ്യൻസ് ആണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് മൊത്തത്തില് പറ്റിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയൊന്നുമല്ല, ആ വന്നവരിൽ ഏറ്റവും കഴിവ് കൂടിയതായിട്ട് ബിഗ് ബോസിന് തോന്നിയത്, കണ്ടന്റ് കൊടുക്കാൻ പറ്റിയ ആളുകൾ എന്ന് ബിഗ് ബോസിന് തോന്നിയത് തോന്നിയത് ഈ രണ്ടു പേരാണ്. അപ്പം ചോദിക്കും, എന്തുകൊണ്ടും ഒരു മെയിലിനെങ്കിലും എടുത്തില്ല എന്ന് പറയുന്നു. ഒരു പക്ഷെ ആ വന്ന മെയിലിനേക്കാളും കുറച്ചുകൂടെ ഇടിച്ച് പെർഫോമൻസ് അവിടെ കാഴ്ചവെച്ചത് ഇവരായിരിക്കും. മനസ്സിലായില്ലേ? ഇവരിൽ നിന്ന് കണ്ടന്റ് കൂടുതൽ കിട്ടുമെന്ന് തോന്നിക്കാണും. വളരെ എനർജറ്റിക് ആണ് രണ്ടുപേരും. ഒരാൾ ഹൗസ് വൈഫ് ആണ് എങ്കിൽ ഭയങ്കര എനർജറ്റിക് ആണ്, മറ്റത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. അപ്പം അപ്പൊ തന്നെ നമുക്കറിയാം നല്ല ഫിറ്റ് ആയിരിക്കും, ഗെയിമിനൊക്കെ ഫിറ്റ് ആണോ അതൊക്കെയാണ് നോക്കുന്നത്. അല്ലാതെ അവിടെ പോയി ചുമ്മാ ഫുഡും കഴിച്ച് വായും കൊത്തത് ഇങ്ങനെ എന്തോ ചത്തു കുത്തിയിരുന്നാ വല്ല പ്രയോജനമുണ്ട്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട അമ്പത് ദിവസം വരെ, ഞാൻ ഓപ്പണായിട്ട് പറയാം, കഴിഞ്ഞ സീസണിൽ അമ്പത് ദിവസം വരെ ഒരു ഉത്തരവാദിത്വം ഇല്ല, ഫുഡ് കഴിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചോണ്ട് ഇങ്ങനെ ഒരു രീതിയിൽ ഒരു ഉത്തരവാദിത്വം. നമ്മളെ ബിഗ് ബോസ് വിടുന്നതാണ് അങ്ങോട്ട്. അപ്പൊ നമുക്ക് ഡ്യൂട്ടി ഉണ്ട്, നമുക്കൊരു ഇതുണ്ട്, ഉത്തരവാദിത്വം ഇല്ലേ? അതൊന്നും ഇല്ലാതെ ചുമ്മാതെ കളിച്ചും ചിരിച്ചു അവർ അമ്പത് ദിവസം തള്ളിക്കൊണ്ട് പോയി. പിന്നെ അപ്പൊ തന്നെ ബിഗ് ബോസിനൊരു അവർക്ക് തന്നെ ഒരു ഇതായി, ഇങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. അപ്പൊ അവരെ ഒന്നും മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ റോബിനെയും രജിത് സാറിനെയും അങ്ങോട്ട് തള്ളിവിട്ടത്. ഇവരെ ഒന്ന് പുഷ് ചെയ്ത്. അപ്പൊ ഒന്നൊരു ഓളം, ഇവര് രണ്ടുപേരൂടെ വന്നപ്പോഴത്തേക്ക് അതിനകത്ത് പിന്നെ ഒരു ഓളമായി. മാരാർക്ക് ചില ടി ടിപ്പൊക്കെ കിട്ടി അവരെ കയ്യിൽ നിന്ന്. അപ്പൊ ഇച്ചിരി കൂടെ മാരാരും ഒന്നും എന്തുവാ കുറച്ച് മോട്ടിവേറ്റ് ആയി, കുറച്ചുകൂടെ ഒക്കെ ഒന്ന് എനർജി ഇങ്ങനെ ഇരുന്നാ പോരാ. എന്നിട്ട് പിന്നെ അവിടെ ഇങ്ങനെ എന്തോ പ്രേമം കളിച്ച എന്തോ സെറീനയും സെറീനയും നമ്മുടെ പേരും കിട്ടുന്നില്ലല്ലോ, അയ്യോ പേര് കിട്ടുന്നില്ല, എന്തുവായിരുന്നു പേര്, സാഗർ സാഗർ സാഗറും കൂടെ അങ്ങനെ വന്ന് അത് ഓപ്പൺ ആയിട്ട് രജിത് സാറ് പറയുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളിവിടെ നിങ്ങളുടെ ഈ ഒരു ട്രയാങ്കിൾ പ്രേമനാടകം ഞങ്ങൾ കണ്ടോണ്ടിരിക്കുക, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ജുനൈസ് ജുനൈസ് അത് പറയാൻ വിട്ടുപോയി. ജുനൈസും അതുപോലെ റിനോഷും ഇപ്രാവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ജീവ നമ്പ്യാരും വരുന്നുണ്ട്. ഇവരെല്ലാം ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കട്ട വെയിറ്റ്, എങ്ങനെ എങ്ങനെയൊക്കെ ഗെയിം പോകുന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. ഞാൻ പേഴ്സണലി ഞാൻ സാഗറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ സാഗർ പക്ഷെ സാഗറിന് പക്ഷെ നല്ല വിഷമം ഉണ്ടായിരുന്നേ. ഒത്തിരി പ്രതീക്ഷിച്ച് സാഗർ കുറച്ചുകൂടെ ഒന്ന് ഓണായി വന്നപ്പോഴത്തേക്ക് പഠാന്നും പറഞ്ഞ ഔട്ടാവുക. അത് പക്ഷെ സാഗറിന് ഭയങ്കര വിഷമമായി പോയി. ഒട്ടും ചിന്തിക്കാത്ത രീതിയിൽ സാഗർ ഔട്ട്. അതുപോലെ അഞ്ജൂസിനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അഞ്ജൂസിന് ഭയങ്കര വിഷമമായി പോയി. എന്ന് വെച്ചാല് പിന്നെ അഞ്ജൂസിന്റെ പാർട്ട്ണറെ ഈ ഒരു പ്രോ ഈ ഒരു ഇതില് ഗെയിമിൽ പങ്കെടുത്താണ് നഷ്ടപ്പെടുന്നത്. അത് അവർക്ക് ഭയങ്കര മാനസികമായ വിഷമം ഉണ്ടായി. അത് ബിഗ് ബോസിൽ പോകുന്ന ചിലർക്കൊക്കെ സംഭവിക്കുന്നതാണ്. അതുപോലെ വീണ, നടി വീണയ്ക്കും ഇതുപോലെ സംഭവിച്ചു. അതിനകത്ത് എന്തോ ഓപ്പണായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് എന്താണ് സംസാരിച്ചപ്പോഴത്തേക്ക് അത് പിന്നെ ഇഷ്യൂസായി, പിന്നെ ഡിവോഴ്സിലേക്കൊക്കെ പോയി. അപ്പൊ അതിൽ പോയി സംസാരി നമ്മുടെ ഓരോ വാക്കുകളും സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കണം. അതാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇപ്പൊ എല്ലാരും അവിടെ എത്തി. ഒരു ദിവസം ഷൂട്ട് മിക്കവാറും ഇപ്പൊ കഴിഞ്ഞു കാണും, ഒരു എപ്പിസോഡ് കഴിഞ്ഞു കാണും. പക്ഷെ പ്രൊമോ ഭയങ്കര സസ്പെൻസ് ആയിപ്പോയി, ഭയങ്കര സസ്പെൻസ് ആയിപ്പോയി. നമ്മൾ ആ റൂമുകളൊക്കെ കാണിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ കാണിക്കുന്നുണ്ട്, എന്നാ ഇങ്ങനെ ബ്ലറാക്കി കാണിക്കോ. ഭയങ്കര സസ്പെൻസ് ഇട്ടാണ് അവര് കാണിച്ചോണ്ടേയിരിക്കുന്നത്. ആരൊക്കെയാ മെസ്സേജുകൾ വരുന്നുണ്ടല്ലോ. വീണ നന്ദകുമാർ, ഹായ് താര, സുഖമാണോ? സുഖം സുഖം, അടി അടിപൊളിയായിട്ട് പോകുന്നു. നിതീഷ് പുൽപ്പള്ളി ചേച്ചി like start Bigg Boss, I am waiting, I am waiting. ഞാൻ ഈ സീസൺ ഫോറും സീസൺ ഫൈവും കംപ്ലീറ്റ് കുത്തിയിരുന്ന് കണ്ടു, കംപ്ലീറ്റ്. രണ്ടു മണിക്കും രണ്ടരയ്ക്കും മൂന്ന് മണിക്കും ഒക്കെ നമ്മൾ കാണുമായിരുന്നു. അപ്പൊ ഒരു രണ്ടരയൊക്കെ ആകുമ്പോ ആന്നല്ലേ എല്ലാരും ഉറങ്ങാനായിട്ട് പോകുന്നത്. അതുവരെ ഉറങ്ങാൻ പോകുന്നവരെ നമ്മൾ കാണും. ചേച്ചിക്ക് വീട്ടിൽ പണിയൊന്നുമില്ല. ആ ഇനി വാ മക്കളെ, ഇനി വാ മക്കളെ, ഇന്ന് ഇവിടത്തെ പണി മൊത്തം ഞാൻ തീർത്തിട്ടാണ് ഇരിക്കുന്നത്. എനിക്കൊരാളിന് സാ ഇനി വാ, കുറച്ച് പണി ഞാൻ അങ്ങോട്ട് തരാം. ആരാ ഈ പറഞ്ഞ? അനു നിസാം സെവൻ എയ്റ്റ് സിക്സ് ഞാൻ എന്തൊക്കെ ചിരിക്കുന്നുണ്ട്, എന്തോ ആണോ എന്തോ, എന്നെ കളിയാക്കി ഇങ്ങനെ ചിരിക്കുക. ശ്രീരാജ് കെ എസ്, ഫോൺ കിട്ടിയ ഫോൺ കിട്ടിയാ ഫോൺ കിട്ടി. ഞാൻ എന്നും തുടങ്ങി കഴിഞ്ഞിട്ട് ഇവിടെ ഇരുന്നൊരു വിളിയാ ഫോൺ കൊണ്ടുപോവാന്നില്ലേ, അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചേടാ. ഷിബി ഷിബി ഗബ്രിയൽ ഹായ്. ശ്രീരാജ് എന്താ ചോദിക്കുന്നത്? എന്തോ മനസ്സിലായില്ല, എന്തോ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നു, മനസ്സിലായില്ല.
വീണ സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മള് ആ ഒരു ലിസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വായിച്ച് നമുക്ക് അങ്ങോട്ട് നിർത്താമായിരുന്നു. കഴിഞ്ഞ സീസണില് പിന്നെ നമ്മുടെ ജുനൈസ്, സാഗർ, സെറീന അവരായിരുന്നു കുറച്ച് നാള് അങ്ങനെ എന്താ ഗെയിം ആ ഷോ കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നത്. പിന്നെയാണ് ഇവർ എന്തുവാണ് ഈ പിന്നെ മാരാരും പിന്നെ എന്തുവാ ഷിജു, അനിയൻ, റിനോഷ് അവരെല്ലാം ഒരു സെറ്റ്. അത് അങ്ങനെ ഈ പിന്നെ ഓരോ ഇത് ഗ്യാങ് ആയിട്ട് മാറുന്നതേ ആ ഗെയിമിന്റെ പോരായ്മയാണ്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ ശ്രമിക്കണം. ഇപ്രാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്ന് വെച്ചാൽ ഇത്രയും ഒരു വിവാദമായതാണ് പിന്നെ സീസൺ ഫൈവ്. അതുകൊണ്ട് മിക്കവാറും ഇപ്രാവശ്യം ചെല്ലുന്ന പാർട്ടിസിപ്പൻസ് എല്ലാവരും ശ്രദ്ധിക്കുമായിരിക്കും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കാൻ എന്നാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ കളിച്ചാൽ രക്ഷപ്പെട്ടു. അല്ലാതെ ഇങ്ങനെ ഗ്യാങ് ആയിട്ട് കളിക്കുമ്പോഴത്തേക്ക് അതിലെന്തോ ഒരു സത്യസ സത്യസന്ധത ഫീൽ ആവുന്നില്ല.
Hello guys, hello guys. അമ്മ പുതിയ തള്ളുമായിട്ട് ഇറങ്ങി. ഞാൻ പോണ്.
എന്തെങ്കിലുമൊക്കെ എന്നെ വന്നിങ്ങനെ കമന്റ് ഇട്ടിട്ട് പോയില്ലെങ്കിൽ അവക്ക് ഒരു രസമില്ല. എന്തെങ്കിലും കമന്റ് ഇട്ടിട്ട് പോണം.
തള്ളു തള്ളേ തള്ളു തള്ളുകൾ.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ആദ്യം കൊണ്ടുവന്നേ, കൊണ്ടുവാ, കൊണ്ടുവാ.
ഇല്ല ഇല്ല, എന്തിന്? വേണ്ട വേണ്ട. എന്തിന്?
വെറും മൂന്നേ മൂന്ന് ഫോട്ടോസ് മാത്രമേ വിട്ടിട്ടുള്ളൂ ടൈംസ് ഓഫ് ഇന്ത്യ. അത്രയ്ക്ക് സസ്പെൻസ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. ആ പൈ പൈപ്പടക്ക്
അത് നിറഞ്ഞോണ്ടിരിക്കുന്നു. വെള്ളം ക്ഷാമം.
ആണോ?
വെള്ളം വരുന്നില്ല. ഒന്നുമില്ല. എട്ട് പേര്, എട്ടും എട്ടും പത്ത്.
ഫസ്റ്റ് ഫസ്റ്റ് ബിഗ് ബോസ് വന്നിട്ട് അത് പക്ഷേ കുറച്ച് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷെ സെക്കൻഡ് ബിഗ് ബോസ് ആണ് ഷോ എല്ലാവർക്കും കാണണം കാണണം എന്നുള്ള ഒരു ആകാംക്ഷ, ആകാംക്ഷയുടെ മുൾമുനയിൽ കൊണ്ട് നിർത്തിയത് സെക്കൻഡ് തന്നെയായിരുന്നു. പിന്നെ തേർഡ് വന്നിട്ട് ആ കുഴപ്പമില്ല. മലയാളി ആദ്യമൊക്കെയാണ് ഷോ തുടങ്ങിയ സമയത്തിന് ആളുകൾ മലയാളി ഹൗസുമായിട്ട് സാമ്യമുള്ള ഷോ ആയിരിക്കും എന്നൊക്കെയായിരുന്നു ചിന്തിച്ചത്. പക്ഷെ പിന്നെ കണ്ട് കണ്ട് വന്നപ്പോഴത്തേക്ക് എല്ലാവർക്കും ആകാംക്ഷയായി, വീണ്ടും കാണണമെന്ന് ഒരു തോന്നൽ വന്നു. ഈ ഒരു റൂം സൂപ്പർ ആയിട്ടുണ്ട്.
ഫോട്ടോയിൽ അങ്ങനെ തോന്നിക്കുന്നില്ലല്ലേ?
എന്തോ
സൂപ്പറായിട്ട് ഫോട്ടോ അങ്ങനെ തോന്നിക്കുന്നില്ലേ?
ഈ റൂം, അതിൽ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഈ റൂമാണ്. കുറെ തോരണങ്ങളൊക്കെ ഇട്ട് അടിപൊളിയായിട്ടിരിക്കുന്നത്. പക്ഷെ അതും കാണുമ്പോ ആ ഡോറൊന്ന് ഓപ്പൺ ആവുമ്പോഴത്തേക്ക് ജസ്റ്റ് മിന്നായം പോലെ കാണി കാണിക്കുന്നേ ഉള്ളൂ. മൊത്തം സസ്പെൻസിന്റെ ബഹളമാണ്, സസ്പെൻസിന്റെ ബഹളം.
ഇങ്ങട് ഇങ്ങട് ഇങ്ങട്.
രജിത് സാറും വന്നിട്ട് പറഞ്ഞായിരുന്നു ഞങ്ങളുടെ സീസൺ ആയിരുന്നു ഏറ്റവും സൂപ്പർ. കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു രജിത് സാറിന്റെ, സാറും പറയുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ സീസൺ ആണ് പിന്നെ സൂപ്പർ, ഞങ്ങളെ ഓരോ സെക്കൻഡും കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവിടെ നിന്നത്, അല്ലാതെ ഫുഡും കഴിച്ച് ഞങ്ങളൊരു മൂലയിൽ പോയി ഇരുന്നിട്ടില്ല. ആ ഉത്തരവാദിത്ത ബോധത്തോടെയാണ് ഞങ്ങൾ പ്ലേ ചെയ്തത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ ഒരു ഉത്തരവാദിത്ത ബോധം ഇല്ലെന്നൊക്കെ പറഞ്ഞ് സാറ് കുറേ സംസാരിക്കുന്നത് കേട്ടു. സത്യമാണ്. നമ്മളെ ബിഗ് ബോസ് അവിടെ വിടുന്നത് ആ കണ്ടന്റ് കൊടുത്ത ഒരു ഷോയുടെ വിജയമാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അവിടെ മരിച്ച് പ്ര പ്രയത്നിക്കുക എന്നാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ അവിടെ എന്തെങ്കിലും പറഞ്ഞ് ഫുഡും കഴിച്ച് എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങി, എത്ര പ്രാവശ്യം കഴിഞ്ഞതിലൊക്കെ എത്ര പ്രാവശ്യം ഓരോരുത്തർ കിടന്ന് ഉറങ്ങി, കോഴി കോഴി കൂവുന്നു, പിന്നെ അത് കഴിഞ്ഞ് എന്തുവായിരുന്നു, പിന്നെ എന്തൊക്കെയാ സൗണ്ടുകളൊക്കെ. ബിഗ് ബോസ് അവസാനം ക്ഷമ നശിച്ചാണ് അമ്പത് എപ്പിസോഡ് ആയപ്പോഴത്തേക്ക് റോബിനെ ഇറക്കിയത്, റോബിനെ രജിസാനെ ഇറക്കിയത്. അപ്പൊ ഇപ്രാവശ്യം അടിപൊളിയായിരിക്കട്ടെ, അടിപൊളി ആയിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അങ്ങനെയൊക്കെ പൊക്കോണ്ടിരിക്കും. ദേവി മറക്കല്ലേ ആ ടാപ്പം കോഫി. ഓടി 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 ഓടിയാ ഓടിയാ ഓടിയാ, ബാത്റൂം ഫുള്ള് വെള്ളമാവുകയെ, ഓടി വാ. അങ്ങനെ ആഘോഷ ആരവങ്ങൾക്ക് കാഹളം മുഴക്കാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം. അപ്പൊ ശരി, ഞാനങ്ങോട്ട് പോവുകയാണ്. ഏകദേശം അരമണിക്കൂർ ആവാറായി. ഞാനങ്ങോട്ട് പോവുകയാണ്. വീണ്ടും കാണാം. പുതിയ എന്തെങ്കിലും ന്യൂസ് കിട്ടുവാണെങ്കിൽ വീണ്ടും വരുന്നതായിരിക്കും ലൈവില്. അപ്പൊ എല്ലാവർക്കും thank you, by.